ആലുവയിൽ യുവതിയുടെ പക്കൽ നിന്ന് അൻപത് ലക്ഷം രൂപയുടെ M D M A പിടികൂടിയ സംഭവത്തിൽ കൂടുതൽ പ്രതികൾക്കായി അന്വേഷണം തുടരുന്നു. കഴിഞ്ഞ ദിവസം കപ്പലണ്ടിമുക്ക് സ്വദേശി സഫീർ അറസ്റ്റിലായിരുന്നു. സഫീറിന് വേണ്ടിയാണ് യുവതി ലഹരി മരുന്ന് എത്തിച്ചത്. ഡൽഹിയിൽ നിന്ന് ട്രെയിനിലെത്തിയ ബംഗളൂരു സ്വദേശിനി സെമിൽ അക്തറാണ് ലഹരി മരുന്നുമായി ആലുവയിൽ പിടിയിലായത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ ചേരുന്നു. ഡാനി, എങ്ങനെയാണ് ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്? ഇതിന്റെ പ്രധാനപ്പെട്ട കണ്ണികളിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടോ അന്വേഷണ സംഘത്തിന്?
അന്വേ- അന്വേഷണം പുരോഗമിക്കുകയാണ്. കാരണം ഇത് സംബന്ധിച്ച് വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘം കൊച്ചി കേന്ദ്രീകരിച്ച് ഉണ്ട് എന്ന് തന്നെയാണ് പോലീസും തന്നെ വിലയിരുത്തുന്നത്. ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ഈ സർമീൻ അക്തർ ഇതിന് ഇവരെ ഇതിനു മുൻപും രണ്ട് തവണയും ചോദ്യം ചെയ്തിട്ടുണ്ട്. ആ രണ്ട് തവണയും ഈ എൻ സി ബിയുടെ നാർക്കോട്ടിക് കൺട്രോൾ എന്ന് പറയുന്നത് ഇവർ കാരിയറായി തന്നെ പ്രവർത്തിക്കുകയാണ്, കഴിഞ്ഞ കുറെ നാളുകളായി പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ട്രാക്ക് ചെയ്ത് വരികയായിരുന്നു ഏജൻസികൾ. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രാമധ്യയാണ് ഇവർ ഈ എം ഡി എം എയുമായി പോകുന്നു എന്ന വിവരം കൺട്രോൾ ബോർഡിന് ലഭിക്കുന്നത്. ഇതനുസരിച്ചുള്ള വിവരങ്ങൾ റൂറൽ പോലീസിന് കൈമാറുകയായിരുന്നു. ആദ്യം എറണാകുളത്ത് ഇറങ്ങാൻ നിശ്ചയിച്ചിരുന്നു. ഇവിടെയായിരുന്നു പിടിയിലായിരുന്നു സഫീർ കാത്തിരുന്നത്. ഇയാൾ കപ്പലണ്ടിമുക്ക് പ്രദേശത്ത് കൊച്ചിയിൽ ഒരു മലഞ്ചരക്ക് വ്യാപാരി എന്ന രീതിയിലാണ് അറിയപ്പെടുന്നതെങ്കിലും ലഹരി മരുന്ന് ഇടപാടുമായി ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട്. ഇയാൾക്ക് കൈമാറുന്നതിന് വേണ്ടിയാണ് അറുപത് ലക്ഷത്തിലധികം രൂപ വില വരുന്ന ലഹരി മരുന്ന് ഇവർ കൊണ്ടുവന്നെന്നാണ് കരുതുന്നത്. ഈ കേസിൽ കൂടുതൽ അറസ്റ്റുകളും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം വാട്സപ്പ് ഗ്രൂപ്പ് അടക്കമുള്ള കാര്യങ്ങൾ വഴിയാണ് ഇവർ പ്രവർത്തിച്ചിരുന്നതെന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും വൈകാതെ കൂടുതൽ അറസ്റ്റിലേക്ക് നീങ്ങും.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.